തെരഞ്ഞെടുപ്പിന്റെ കാലമാണ്. വിജയപരാജയങ്ങളുടെ ഒക്കെ കണക്കുകൂട്ടലുകൾ തുടങ്ങിയ കാലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരു കണക്ക് പറഞ്ഞു പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പറയാൻ ഉദ്ദേശിക്കുന്ന കണക്കിന്റെ ഇക്വേഷൻ ഇങ്ങനെയാണ്: ഒന്നേ കൂട്ടണം മൂന്ന് സമം നാല്, മൂന്ന് കൂട്ടണം ഒന്ന് സമം നാല്. അങ്ങനെയാണല്ലോ ഗണിതശാസ്ത്രം. മൂന്നും ഒന്നും കൂട്ടിയാലും ഒന്നും മൂന്നും കൂട്ടിയാലും നാല് ഉത്തരം കിട്ടണം. എന്നാൽ ആ ഉത്തരമല്ല ശരി എന്നാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ചിലർ പറയുന്നത്. ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിരായുധനായി യുദ്ധക്കളത്തിൽ നിൽക്കുമ്പോൾ വീണ് കിട്ടിയ എന്തും വല്ലഭന് പുല്ലും ആയുധം എന്നൊക്കെ പറയുന്ന പോലെ വീണ് കിട്ടിയൊരവസരം മുതലാക്കാനാണ് യു ഡി എഫ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പറയുന്നത് ഈ തെരഞ്ഞെടുപ്പിലെ ഇന്ത്യയിലെ കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ വിഷയം ഒന്ന് ഏതാണെന്നറിയോ? riyasmoulavi വധക്കേസിന്റെ വിധിയാണ് നമ്മൾ നേരിടുന്ന പ്രധാനപ്പെട്ട പ്രശ്നം ഈ തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി യു ഡി എഫ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്, കേരളമാകെ ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്നാമതായി പറയേണ്ട കാര്യം, റിയാസ് മൗലവിയെ കൊന്നത് സി പി എം അല്ല, ആർ എസ് എസ് ആണ്. കേസ് നടന്നതും നടത്തിയതും പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഇപ്പോൾ വിധി പറഞ്ഞിട്ടുള്ളതും പിണറായി സർക്കാരിന്റെ കാലത്താണ്. ഇതാണ് യു ഡി എഫിന്റെ പ്രശ്നം. അവർ പറഞ്ഞത് പ്രതികളെ വെറുതെ വിട്ടത് പിണറായിയും മോഡിയും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റാണ്. എന്തിന്? മൂന്ന് ആർ എസ് എസുകാരെ വിട്ടയക്കാൻ വേണ്ടി മോഡി പിണറായിയുമായി ബന്ധപ്പെട്ട് നടത്തിയ അഡ്ജസ്റ്റ്മെന്റാണ്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ പിണറായി മോഡി കൂട്ടുകെട്ടിനെ നമ്മൾ തോൽപ്പിക്കണം. ഇതാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം എന്നാ അവർ പറയുന്നത്. ഒന്നാമത്തെ കാര്യമായി പറയുന്ന അവർക്ക് ഒന്നവിടെ നിൽക്കട്ടെ, നമുക്ക് ഒരു മൂന്നെടുക്കാം. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, ഒന്നേ കൂട്ടണം മൂന്ന് സമം നാല്. ഞാൻ ഉദ്ദേശിച്ച മൂന്ന് മറ്റൊന്നുമല്ല, യു ഡി എഫും കേരളം ഭരിച്ചിരുന്നല്ലേ ഏഴു കൊല്ലം മുമ്പ് ഉമ്മൻചാണ്ടി. ആ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് കാസർഗോഡ് നടന്ന ഇതേ ടൈപ്പിലുള്ള കൊലപാതകമുണ്ട്. ഇതേ ടൈപ്പ് എന്ന് പറഞ്ഞാൽ വർഗീയ കൊലപാതകം, ആർ എസ് എസ് മതത്തിന്റെ പേരിൽ മാത്രം നടത്തിയിട്ടുള്ള കൊലപാതകങ്ങൾ. ആ കൊലപാതകം ഉമ്മൻചാണ്ടിയുടെ ഭരണത്തിൽ നടന്ന ഒന്നാമത്തത് രണ്ടായിരത്തി പതിനൊന്നിൽ റിഷാദ് എന്നൊരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി പതിമൂന്നിൽ സാബിദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ കൊല്ലപ്പെടുന്നു. രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിരണ്ട് വയസ്സ് മാത്രമുള്ള സൈനുൽ ആബിദീൻ കൊല്ലപ്പെടുന്നു. ഈ കേസിലെ പ്രതികളെയൊക്കെ തൂക്കിക്കൊന്നോ? ഈ കേസിലെ പ്രതികളെ ജീവപര്യന്തം തടവിന് ശിക്ഷിച്ചോ? അതും പോട്ടെ, ഈ കേസിലെ പ്രതികളെ ഒരു ദിവസത്തിന് തടവിന് ശിക്ഷിച്ചോ? ഇതിലൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ മൂന്നിൽ രണ്ട് കേസിന്റെ വിധിയാണ് നടന്നിട്ടുള്ളത്. മൂന്നാമത്തെ കേസ്, അതായത് സൈനുൽ ആബിദീൻ വധക്കേസ്, ഇപ്പൊ വിചാരണ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ വിധി വരട്ടെ, നമുക്ക് കാത്തിരിക്കാം. പക്ഷേ ഒന്നാമത്തെ ഞാൻ പറഞ്ഞ റിഷാദിന്റെയും സാബിത്തിന്റെയും കൊലക്കേസിലെ പ്രതികളെ ഒരു ദിവസം പോയിട്ട് അര നിമിഷം പോലും തടവിലിടാതെ കോടതി വെറുതെ വിട്ടു.
മറ്റൊരു വ്യത്യാസം കൂടി നമ്മൾ കണക്കിലെടുക്കണം. റിയാസ് മൗലവിയുടെ പ്രതികളെയും കോടതി വെറുതെ വിട്ടു. പക്ഷേ വേറൊന്നുണ്ട്. ഈ മൂന്ന് കൊലക്കേസിലെ യു ഡി എഫിന്റെ ഭരണകാലത്ത് നടന്ന മൂന്ന് കൊലക്കേസിലെയും പ്രതികൾ കൊല നടന്ന് തൊണ്ണൂറ് ദിവസത്തിനകം ജാമ്യത്തിലിറങ്ങി. രണ്ടാഴ്ച കൊണ്ട് ഇറങ്ങിയവരുണ്ട്, ഇരുപത് ദിവസം കൊണ്ട് ഇറങ്ങിയവരുണ്ട്, അമ്പത് ദിവസം കൊണ്ട് ഇറങ്ങിയവരുണ്ട്. എന്തായാലും തൊണ്ണൂറ് ദിവസത്തിനകം ഈ മൂന്ന് കേസിലെയും പ്രതികളായ ആർ എസ് എസുകാർ പുറത്തിറങ്ങി. എന്താ കാരണം? അവർ ജാമ്യത്തിന് അപേക്ഷിച്ചു. കേസ് നടക്കുന്ന കോടതിയിൽ ചിലർക്ക് ആ കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം കിട്ടി. അവിടുന്ന് കിട്ടാത്തവർ മേൽക്കോടതി പോയി, അവിടുന്ന് കിട്ടി. അവിടുന്ന് കിട്ടാത്തവർ ജില്ലാ കോടതി പോയി, ചിലർക്ക് അവിടുന്ന് കിട്ടി. അവിടുന്ന് കിട്ടാത്തവർ ഹൈക്കോടതി പോയി, ചിലർക്ക് അവിടുന്ന് കിട്ടി. ഹൈക്കോടതിയിലൊക്കെ ജാമ്യത്തിന് അപേക്ഷിച്ച് നടക്കുമ്പോ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് D G P, director general of prosecution, അതായത് ഡി ജി പി ആരാന്നറിയോ? ടി ആസിഫ് അലി. ആരാണ്? ഉഗ്രവിഷമുള്ള കോൺഗ്രസ്, നല്ല സർപ്പം പോലത്തെ കോൺഗ്രസ്, കോൺഗ്രസിന്റെ പൊതുയോഗത്തിൽ പ്രസംഗിക്കുന്നവൻ, കോൺഗ്രസിന് വേണ്ടി വാദിക്കുന്നവൻ, ഒറിജിനൽ കോൺഗ്രസ് ടി ആസിഫ് അലി. അയാളാണ് D G P, director general of prosecution. എന്തയാൾ എതിർക്ക് എതിർത്തോ ഈ ജാമ്യത്തിന്? എതിർത്തിട്ട് അയാൾക്ക് തോൽപ്പിക്കാൻ കഴിഞ്ഞില്ലേ ആർ എസ് എസിന്? എന്താ കാരണം? ഉമ്മൻചാണ്ടിയും ആർ എസ് എസും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണോ? പറ. പിണറായിയും നരേന്ദ്രമോദിയും തമ്മിലുള്ള ആർ എസ് എസും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആണെന്ന് പറയുന്ന കോൺഗ്രസിനോടാ ചോദ്യം, യു ഡി എഫുകാരനോടാ ചോദ്യം, അവരെ പിന്തുണക്കുന്ന സകല കമ്മ്യൂണിസ്റ്റ് വിരോധികളോടും എസ് ഡി പി ഐ അടക്കമുള്ളവരോടും ആണ് ചോദ്യം. മുസ്ലിം പേര് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ ആളുകളെ ഇളക്കി വിടുന്ന എസ് ഡി പി ഐ എന്ന വർഗീയ തീവ്രവാദികളോട് അടക്കാണ് ചോദ്യം. നിങ്ങൾക്ക് എന്തേ ഉത്തരല്ലേ? അന്ന് കൊല്ലപ്പെട്ടത് മുസ്ലിങ്ങളല്ലേ? ആ മുസ്ലിങ്ങൾ കൊല്ലപ്പെട്ടപ്പോ ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് എങ്ങനെയാ ജാമ്യം കിട്ടിയത്? മോഡിയും ഉമ്മൻചാണ്ടിയും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് ആയിരുന്നോ? ആർ എസ് എസുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണോ? പറ. എന്നാ നന്നായി മനസ്സിലാക്കിയോ? ഇതില് നിങ്ങളിപ്പോ പറയുന്ന ഒന്നാമത്തെ പ്രശ്നം എന്ന് പറയുന്ന റിയാസ് മൗലവിയുടെ വധക്കേസ് നടന്ന് മൂന്ന് ദിവസത്തിനധികം പ്രതികളെ പിടികൂടി. പിടികൂടിയിട്ടോ നേരെ കാരാഗൃഹത്തിലടിച്ചു, ജയിലിലടച്ചു. അവര് വെളിച്ചം കണ്ടില്ല, പുറം ലോകം കണ്ടില്ല. എന്താ കണ്ടത്? ഇപ്പൊ ഈ കേസിന്റെ വിധി വന്നിട്ട് നാലഞ്ച് ദിവസങ്ങൾക്ക് മുമ്പ്, അതിനിടയ്ക്ക് അവർ എത്ര കടന്നതെന്നറിയോ? ജയിലിനകത്ത് പുറം ലോകം കാണാതെ ഏഴ് വർഷവും ഏഴ് ദിവസവും. യു ഡി എഫിന്റെ ഭരണകാലത്ത് നടന്ന കൊലപാതകത്തിലെ പ്രതികൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് എങ്ങനെ ജാമ്യം കിട്ടി? അവർക്ക് വേണ്ടി വക്കീലന്മാരുണ്ടായിരുന്നു. അവർ വാദിച്ചു. എവിടെ? കീക്കോടതിയിലും മേൽക്കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ വാദിച്ചു. ആ വാദിച്ചപ്പോ തൊണ്ണൂറ് ദിവസം കൊണ്ട് അവർക്ക് ജാമ്യം കിട്ടി. ഇതേ ആ കേസിലെ ആർ എസ് എസിലെ പ്രതികൾക്ക് വേണ്ടി, റിയാസ് മൗലവിയിലെ കൊലക്കേസിന്റെ പ്രതികൾക്ക് വേണ്ടി അതേ വക്കീലന്മാര് അല്ലെങ്കിൽ ആർ എസ് എസിന്റെ വക്കീലന്മാര് കീക്കോടതിയിലും മേൽക്കോടതിയിലും ഹൈക്കോടതിയിലും അപേക്ഷിച്ചു, കിട്ടിയില്ല. സുപ്രീം കോടതി പോയി അപേക്ഷിച്ചു, കിട്ടിയില്ല. എന്താ കാരണം? ഈ നാട് ഭരിക്കുന്നത് സഖാവ് പിണറായി വിജയനാണ്. പിണറായി വിജയന്റെ പോലീസ് പറഞ്ഞു ജാമ്യം കൊടുക്കാൻ പാടില്ല. പിണറായി വിജയന്റെ, നിങ്ങളുടെ ഭാഷയെ പറഞ്ഞാൽ പിണറായി വിജയന്റെ പ്രോസിക്യൂഷൻ വക്കീലന്മാർ പറഞ്ഞു ജാമ്യം കൊടുക്കാൻ പാടില്ല, ജാമ്യം കിട്ടിയില്ല. ഓർക്കുന്നോ മഹാമാരി കോവിഡ് കാലം? ലോകത്തെ തടവറകളൊക്കെ അന്ന് തുറക്കപ്പെട്ടിരുന്നു. ഈ കേരളത്തിലെ തടവറകളും തുറക്കപ്പെട്ടിരുന്നു. എനിക്ക് പരിചയമുള്ള എന്റെ നാടിന്റെ ചുറ്റുവട്ടത്തുള്ള കൊലക്കേസിലെ മൂന്നാല് പ്രതികളെ എനിക്കറിയാം. അവരടക്കം രണ്ടു മൂന്ന് മാസം പുറത്തായിരുന്നു. എന്താ കാരണം? കോവിഡ് ജയിലിനകത്ത് പടരാൻ സാധ്യതയുള്ളതുകൊണ്ട് കൈവിട്ട കളിയാണ്. അവരിൽ പലരെയും പുറത്തേക്ക് വിട്ടു.
തുറന്നു വിട്ടു, ജാമ്യം കൊടുത്തു, പരോള് കൊടുത്തു, നീണ്ട പരോള്, ജാമ്യമെല്ലാം അനുഭവിച്ചു. ഈ കേസിലെ പ്രതികൾ, റിയാസ് മൗലവി വധക്കേസിലെ പ്രതികളും ഇതേ സന്ദർഭം ഉപയോഗിച്ച് ജാമ്യത്തിന് അപേക്ഷിച്ചു. പക്ഷെ കൊടുത്തില്ല. എന്താ കാരണം? പിണറായി വിജയന്റെ പോലീസ് അവിടെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. പിണറായി വിജയന്റെ പ്രോസിക്യൂട്ടർ അവിടെ കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അവർ ജയിലിനകത്ത് കിടന്നു, അവർക്ക് ജാമ്യം കിട്ടിയില്ല. ഇപ്പോ ഏഴ് വർഷവും ഏഴ് ദിവസവും കഴിഞ്ഞ് അവർ പുറത്തിറക്കാനുള്ള കാരണക്കാരൻ ഈ കേസിന്റെ വിധി പറഞ്ഞത് പിണറായി വിജയനല്ല, കോടതിയാണ്, ജഡ്ജിയാണ്. ആ ജഡ്ജ്മെന്റിന് എന്ത് പറ്റി? കേരളം ഗൗരവപൂർവ്വം ചർച്ച ചെയ്യാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഞാനതിന്റെ വിശദീകരണത്തിലേക്കൊന്നും കടക്കുന്നില്ല. ഹൈക്കോടതി ജഡ്ജിയായിരുന്ന ജസ്റ്റിസ് ലോയെ കൊന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിചാരണകളും അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുള്ള, കൊല്ലപ്പെടുന്നവരുണ്ട്, ഭീഷണിപ്പെടുത്തുന്ന പെടുത്തപ്പെടുന്നവരുണ്ട്. ഇതൊക്കെ നമ്മുടെ നീതിന്യായ വ്യവസ്ഥക്ക് മുകളിൽ ഡെമോക്രസിന്റെ വാള് പോലെ നിൽക്കുകയാണ്. ജനാധിപത്യത്തിന്റെ പലതും തകർക്കപ്പെടുകയാണ്, തൂണുകളിൽ പലതും തകർക്കപ്പെടുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട നീതിന്യായ കോടതികൾ പോലും വിലക്കെടുക്കപ്പെടുന്നുണ്ടോ എന്ന് സംശയിക്കുന്ന കാലത്താണ് നമ്മൾ ഈ വിധിയെയും കാണേണ്ടത് എന്ന് മാത്രം ഞാൻ കൂട്ടി വായിക്കാൻ. എന്താ കാരണം? പ്രതികൾക്കില്ലാത്ത പരാതി, പ്രതികൾ ഉന്നയിക്കാത്ത കാര്യങ്ങൾ അത് ഈ ജഡ്ജ്മെന്റിൽ പറയുന്നുണ്ട്. ഈ കേസിലെ പ്രതികളെ മൂന്നാമത്തെ ദിവസം പിടികൂടി അവരുടെ വീട്ടിനടുത്ത് പോയി അവര് കാണിച്ചു തന്ന കത്തി പിടികൂടുകയാണ്. ആ കത്തിയിൽ റിയാസ് മൗലവിയുടെ ചോരയുണ്ട്. ഈ പ്രതി അന്ന് ധരിച്ച വസ്ത്രത്തിൽ റിയാസ് മൗലവിയുടെ ചോരയുണ്ട്. മനസ്സിലായില്ലേ? ഈ കത്തിയിൽ റിയാസ് മൗലവിയുടെ ഉടുതുണിയുടെ കഷ്ണം പിന്നെ ഭാഗങ്ങളുണ്ട്. ഇതെല്ലാം വളരെ കൃത്യമാണ്. എന്നിട്ട് ജഡ്ജി പറയുന്നത് എന്താണ്? ജഡ്ജ്മെന്റിൽ പറയുന്നത് എന്താണ്? പ്രതിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തിയിട്ടില്ല. പ്രതിയുടെ ഡി എൻ എ ടെസ്റ്റ് നടത്തണമെന്ന് പ്രതികൾ ആവശ്യപ്പെട്ടിട്ടില്ല, പ്രതിയുടെ വക്കീലും ആവശ്യപ്പെട്ടില്ല. അതുകൊണ്ടാണല്ലോ ഈ വിധി വന്നപ്പോ അന്തം വിട്ടു നിന്നതാരാ? ഇവിടുത്തെ എല്ലാവരും അന്തം വിട്ടതിനേക്കാൾ കൂടുതൽ അതിശയപ്പെട്ടു പോയത് പ്രതിയുടെ വക്കീലും പ്രതിഭാഗുക. കാരണം അവരുന്നയിക്കാത്ത കാര്യങ്ങൾ, പ്രതികൾ പോലും പറയാത്ത കാര്യങ്ങൾ ജഡ്ജ്മെന്റിൽ പ്രതികൾക്ക് അനുകൂലമായിട്ട് വരികയാണ്. ഇത് കൃത്യമായി ഈ രക്തക്കറയൊക്കെ ഡി എൻ എ ടെസ്റ്റ് നടത്തി, അതിന്റെ റിപ്പോർട്ട് മതി കോടതിക്ക് വിധി പറയാൻ. പക്ഷേ ഡി എൻ എ ടെസ്റ്റ് നടത്തിയ ഉദ്യോഗസ്ഥർ നേരിട്ട് കോടതിയിൽ വന്ന് തെളിവ് കൊടുത്തു. ആ തെളിവുകളൊന്നും അംഗീകരിക്കപ്പെടാതെ പോയി. എന്തുകൊണ്ട്? ഈ ചോദ്യത്തിന് കാലം ഉത്തരം നൽകും. റിയാസ് മൗലവിക്ക് നീതി ലഭിക്കും. എന്നിട്ട് ഇവിടെ കോൺഗ്രസ് പറയാണ്, എന്താ കോൺഗ്രസ് പറയുന്നത്? തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ പറയാണ് റിയാസ് മൗലവിയെ കൊന്ന ആർ എസ് എസുമായിട്ട് അഡ്ജസ്റ്റ്മെന്റ് ആണ്, പിണറായി വിജയൻ നരേന്ദ്രമോദിയുമായിട്ടുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ്, ബി ജെ പിയും സി പി എമ്മും തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് ആണ്, അതുകൊണ്ടാണ് പ്രതികളെ വിട്ടത് എന്ന് പറയുന്നത് കോൺഗ്രസ്. ഏത് കോൺഗ്രസ്? സുധാകരന്റെ കോൺഗ്രസ്. ഏത് സുധാകരൻ? ആർ എസ് എസിന്റെ സായുധ പരിശീലന ക്യാമ്പിന് റിയാസ് മൗലവിമാരടക്കമുള്ള ആളുകളെ, ഞാൻ നേരത്തെ പറഞ്ഞ സാബിത്തിനെയും റാഷിദിനെയും ഒക്കെ അടക്കമുള്ളവരെ കൊല്ലാൻ ആർ എസ് എസിന് സായുധ പരിശീലന കേന്ദ്രമുണ്ട്. ആ സായുധ പരിശീലന കേന്ദ്രത്തിന് ഞാൻ കാവൽ നിന്നു. ആര്? സുധാകരൻ. എന്തിനാണ്? സി പി എം ആക്രമിക്കുമെന്ന് കരുതി. സി പി എം എന്തിനാ ആർ എസ് എസിനെ ആക്രമിക്കുന്നത്? ആർ എസ് എസിന്റെ പ്രഖ്യാപിത ശത്രുക്കൾ മൂന്നാണ്. ഒന്ന് മുസ്ലിം, രണ്ട് ക്രിസ്ത്യാനി, മൂന്ന് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ ആർ എസ് എസിന്റെ ശത്രുവാണ്. ആർ എസ് എസ് കേന്ദ്രം അവരെ ആക്രമിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ ആക്രമിക്കപ്പെടേണ്ടവരല്ല ആർ എസ് എസുകാർ, അവരെ സംരക്ഷിക്കേണ്ടതുണ്ട്. എന്തിനാണ്? ഈ നാടിനു വേണ്ടി. ആരാ സംരക്ഷിക്കുന്നത്? കോൺഗ്രസുകാർ, ആർ എസ് എസുകാരല്ല, കോൺഗ്രസ്.
കോൺഗ്രസുകാരനായ സുധാകരൻ സംരക്ഷിക്കുക. എന്നിട്ട് സുധാകരന്റെ പാർട്ടി വന്നിട്ട് ഇപ്പൊ പറയാണ് ആർ എസ് എസിനെ സംരക്ഷിക്കാൻ നരേന്ദ്രമോദിയും തമ്മിൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തുന്നു. അറിയോ, ഈ സുധാകരൻ വാടകക്കെടുത്ത കൊലയാളികളാണ് ഇന്നത്തെ ഇടതുപക്ഷ മുന്നണിയുടെ ചെയർമാൻ ഇ പി ജയരാജനെ വെടിവെച്ച് കൊല്ലാൻ ശ്രമിച്ചത്. മനസ്സിലായില്ലേ? അതുമാത്രമല്ല, പി ജയരാജൻ സി പി എമ്മിന്റെ നേതാവ് ഒരു തിരുവോണ നാളിൽ അദ്ദേഹത്തെ വീട്ടിൽ പോയി വെട്ടിക്കൊന്നത് ആർ എസ് എസ്കാരാണ്. ഞാൻ കൊന്നു എന്ന് വെറുതെ പറയല്ല. ജയരാജൻ മരിച്ചെന്ന് കരുതി ഓം കാളി ഭദ്രകാളി എന്ന് ആർത്ത് വിളിച്ച് തിരിച്ചു പോയതവര്. അദ്ദേഹത്തിന്റെ മനോബലവും അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള പാർട്ടി പ്രവർത്തകരുടെ കഠിന പ്രയത്നവും ആധുനിക വൈദ്യശാസ്ത്രത്തിന്റെ കഴിവും ഒത്തുചേർന്നതുകൊണ്ട് മാത്രം ജീവിതത്തിലേക്ക് തിരിച്ചു നടന്ന പി ജയരാജൻ കോടതിക്ക് മുമ്പിലും സകല അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് മുമ്പിലും ചൂണ്ടിക്കാണിച്ചു കൊടുത്തു ഓരോരുത്തരെ ഓരോരുത്തരെ, ഇവനാ വെട്ടിയത്, ഇവനാ വെട്ടിയത്, ഇവനാ വെട്ടിയത്. ആ കേസിലെ ആർ എസ് എസുകാരായ പ്രതികളെ കോടതി വെറുതെ വിട്ടു. അഡ്ജസ്റ്റ്മെന്റാ. പി ജയരാജൻ എന്ന കമ്മ്യൂണിസ്റ്റുകാരനെ കൊന്ന ആർ എസ് എസുകാരെ വിടാൻ പിണറായിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും നരേന്ദ്രമോദിയുമായി നടത്തിയ അഡ്ജസ്റ്റ്മെന്റാ. പറ കോൺഗ്രസ്, കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന യു ഡി എഫുകാരൻ പറയാം, എസ് ഡി പി ഐക്കാരൻ പറ, ഈ നാടിനോട് പറ, നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഈ കേരളം പൊട്ടന്മാരുടെ നാടാണ്, വിവരമില്ലാത്തവരുടെ നാടാണ്? സാക്ഷര കേരളമാണ്, സാക്ഷര കേരളമാണ്. ഈ കേരളത്തിന് ഇതൊക്കെ തിരിച്ചറിയാനുള്ള നല്ല ബുദ്ധിയുണ്ട്. ഇന്ത്യയെ അടക്കി ഭരിക്കുന്ന, ജനാധിപത്യത്തെ കൊന്നൊടുക്കുന്ന, എതിരാളികളെ മുഴുവൻ കൊന്നൊടുക്കുന്ന, എതിരാളികളെ കൽത്തുറുങ്കിലടക്കുന്ന ആർ എസ് എസ് ആണ് ശത്രു. അതിന്റെ രാഷ്ട്രീയ മുഖമായ ബി ജെ പി ആണ് ശത്രു. അതിന്റെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിയാണ് ശത്രു. ആ നരേന്ദ്രമോദിയുടെ ആർ എസ് എസ് പ്രഖ്യാപിത ശത്രുവായ സി പി എം നയിക്കുന്ന ഇടതുപക്ഷം അവരെ തോൽപ്പിക്കാനുള്ള യുദ്ധത്തിലാണ്. അതിനിടയിൽ കോൺഗ്രസിന്റെ ഈ കള്ളത്തരൊക്കെ തിരിച്ചറിയാനുള്ള ബുദ്ധി സാക്ഷര കേരളത്തിനുണ്ട്. അവർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി നിൽക്കും എന്ന വലിയ പ്രതീക്ഷ നമുക്കുണ്ട്. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായി ചെയ്യണം എന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്.